ക്രിസ്മസ് ആണ്, നല്ല തണുപ്പാണ്. തണുത്ത വെള്ളമൊക്കെ വായിക്കൊള്ളുമ്പോൾ പുളിപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പല്ലിനൊക്കെ എന്തോ ചെറിയ പണിയൊക്കെ ഉണ്ടെന്നാണ്. മോണരോഗം കാരണമാണ് ഏറ്റവും കൂടുതൽ പുളിപ്പ് വരുന്നത്. കാരണം മോണ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ലിൻ്റെ ആ റൂട്ടൊക്കെ പുറത്ത് കാണുന്നുണ്ടാവും. അവിടെയൊക്കെ വെള്ളം ചെന്ന് തട്ടിയാൽ പുളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഉടനെ തന്നെ സെൻസിറ്റീവ് പേസ്റ്റ് എടുത്ത് പറ്റുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഡോക്ടറെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കുകയാണെങ്കിൽ ഈ മോണരോഗമൊക്കെ വലുതായി പോകാതിരിക്കാൻ സഹായിക്കും. പുളിപ്പിനുള്ള പേസ്റ്റ് ഉപയോഗിക്കുന്നത് റെഗുലറായിട്ട് ഉപയോഗിക്കണം, നല്ലതല്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. കാരണം മരുന്ന് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സിംറ്റംസ് ഒന്നും കാണൂല, അതല്ല രോഗലക്ഷണം കാണില്ല. രോഗലക്ഷണം കാണാതിരിക്കുമ്പോൾ നിങ്ങൾ രോഗമില്ല എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുളിപ്പിൻ്റെ പേസ്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ ഒന്ന് പോയി കാണിച്ച് മോണ ഇറങ്ങി പോകുന്നുണ്ടോ, അഥവാ നിങ്ങൾ പല്ല് തേക്കുന്നതിൻ്റെ പ്രഷർ കൂടിയിട്ട് പല്ല് തേഞ്ഞു പോയിട്ടുണ്ടോ, ഇതെല്ലാം നോക്കണം. തണുപ്പ് കാലത്താണ് ഇതൊക്കെ കൂടുതൽ കാണാറ്. കാരണം തണുത്ത വെള്ളം വായിക്കൊള്ളുമ്പോൾ അല്ലെങ്കിൽ ഐസ്ക്രീം തിന്നുമ്പോൾ ഒക്കെ ഉള്ള ഭയങ്കര പുളിപ്പില്ലേ, ആ സമയത്ത് പല്ല് ഡോക്ടറെ കാണിക്കുക, പല്ലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. പല്ലിൻ്റെ പ്രോബ്ലം നേരത്തെ കണ്ടുപിടിച്ചാൽ കാശ് കീശയിലിരിക്കും. അതുകൊണ്ട് നല്ല പല്ല് ഡോക്ടറെ കാണിക്കുക, പല്ല് ഡോക്ടറെ ഫോളോ ചെയ്യാൻ മറക്കരുത്.